വളരെ കുറഞ്ഞൊരു റേറ്റിൽ ഒരു ബൈക്ക് സ്വന്തമാക്കാൻ ആഗ്രഹമുള്ളവർ ഈ വീഡിയോ നിർബന്ധമായിട്ടും കണ്ടോട്ടാ. ഒരു അടിപൊളി വണ്ടിയാണ് നമ്മൾ ഇപ്രാവശ്യം വെച്ചിരിക്കുന്നത്. അടിപൊളി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ വിലയ്ക്കുള്ള ആ വിലയ്ക്ക് മുതലാകുന്ന ഒരു വണ്ടി, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ വണ്ടിയുടെ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വണ്ടിയുടെ വിശേഷങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടിയാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ തൊണ്ണൂറ്റി അയ്യായിരം കിലോമീറ്റർ ആണ് വണ്ടി നിലവിൽ ഓടിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ പുറം രൂപത്തെ പറ്റി നോക്കുകയാണെങ്കിൽ അത് ഈ കാണുന്ന വൃത്തിയും വെടുപ്പായിട്ട് തന്നെയാണ് വണ്ടി ഇരിക്കുന്നത്. യാതൊരുവിധ വലിയ സ്ക്രാച്ചോ വലിയ ഞളക്കങ്ങളോ കാര്യമായിട്ടൊന്നും കാണാനില്ല. രണ്ട് വീലും അലോയ് വീലാണ്. ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആവറേജ് ടയറേ ഉള്ളൂ, ഒരു അമ്പത് ശതമാനമൊക്കെയാണ് ടയറുള്ളത്. വണ്ടി കാണുമ്പോൾ വേറെ കാര്യമായ തകരാറുകൾ, വേറെ പ്രത്യേകിച്ച് അപകടങ്ങളൊന്നും കാണാനില്ല. ഇൻഡിക്കേറ്ററും ലൈറ്റും കാര്യങ്ങളൊക്കെ നന്നായി വർക്ക് ചെയ്യുന്നതാണ്. ഇനി ഇതിൻ്റെ വിലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വെറും പതിനയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കാൻ കഴിയും. രണ്ടായിരത്തി പതിമൂന്ന് model Discover, Bajaj Discover വെറും പതിനയ്യായിരം രൂപയ്ക്ക്, അതും നെഗോഷ്യബിൾ ആയിട്ടുള്ളൊരു പ്രൈസാണ്. അത്യാവശ്യം അമ്പത് അമ്പത്തഞ്ച് മൈലേജ് കിട്ടുന്നൊരു വണ്ടി, അലോയ് വീലാണ്, സെൽഫ് സ്റ്റാർട്ട് ഉണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സെറ്റപ്പാണ്. ഫസ്റ്റ് അറ്റംപ്റ്റിലാണ് സെൽഫ് സ്റ്റാർട്ടാണ്. അങ്ങനെയുള്ളൊരു വണ്ടി പതിനയ്യായിരം രൂപ എന്ന് പറയുന്നത് ഒരു ചെറിയ പ്രൈസ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. പതിനയ്യായിരം രൂപയിൽ താഴെയിലൊക്കെ ആയിട്ട് വണ്ടി നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സെല്ലറെ നേരിട്ട് വിളിക്കുക, കാര്യങ്ങൾ സംസാരിക്കുക, വിലപേശലൊക്കെ നടത്തുക. എന്നിട്ട് നല്ല രീതിയിൽ റേറ്റിൽ എത്തി കഴിഞ്ഞാൽ വണ്ടി സ്വന്തമാക്കുക. നല്ല അടിപൊളി കളറായിട്ടാണ് നിൽക്കുന്നത്. വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കി നോക്കാം. Thrissur ജില്ലയിലെ പുതുക്കാടാണ് കേട്ടോ വണ്ടി ഇരിക്കുന്നത്. ഫസ്റ്റ് ഓണറാണ്. ഇനി ഇൻഷുറൻസ് ആണെങ്കിലോ ഒൻപതാം മാസം വരെ ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തി നാല് ഒൻപതാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. പൊല്യൂഷൻ ആണെങ്കിലോ മാർച്ച് മാസം വരെ ഉണ്ട്. അപ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് മോഡല് തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ ഓടിയ bajaj discover, അത്യാവശ്യം മൈലേജൊക്കെ ഉള്ള വണ്ടിയാണ് കേട്ടോ. ഈ വാഹനം നിങ്ങൾക്ക് വെറും പതിനയ്യായിരം രൂപയ്ക്ക് സ്വന്തമാക്കാൻ കഴിയും. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ കാണുന്ന നമ്പറിൽ സെല്ലറെ വിളിക്കുക, ബാക്കി കാര്യങ്ങളൊക്കെ ഡീലാക്കി കേട്ടോ. വണ്ടി വാങ്ങി കഴിഞ്ഞാൽ അന്ന് തന്നെ പേരിലേക്ക് മാറ്റാൻ രണ്ട് കൂട്ടരും ശ്രദ്ധിക്കുമല്ലോ. അതുപോലെ തന്നെ ഫസ്റ്റ് കമൻറ്റിൽ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ ഫസ്റ്റ് കമൻറ്റിൽ നമ്മൾ വിറ്റ് പോയി എന്ന് പറഞ്ഞ് പിൻ ചെയ്തിട്ടുണ്ടാവും. വിളിക്കുന്നതിന് മുന്നേ ആ കമൻറ്റ് ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം വേണം വിളിക്കാനായിട്ട്. അതേപോലെ തന്നെ പറ്റുവാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ഞെക്കി വിട്ടോളൂ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും വാഹനങ്ങൾ വിൽക്കാനുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കാവുന്നതാണ്. അതിനുള്ള നമ്പറാണ് നമ്മൾ ഇനി കൊടുക്കുന്നത്. അപ്പോൾ വണ്ടിയുടെ ഓണർ നമ്പറല്ല, എൻ്റെ നമ്പറാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ വിളിക്കാം. നിങ്ങൾക്ക് വാഹനങ്ങൾ കൊടുക്കാനുണ്ടെങ്കിൽ, നിങ്ങൾ ഏത് ജില്ലക്കാരായിക്കോട്ടെ, നിങ്ങൾക്ക് വിൽക്കാനായിട്ട് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളോട് പറയാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.